ഞാനിന്ന് പറയാൻ വന്നത് ഒത്തിരി വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ് സംസാരിക്കാൻ വന്നത്. ഞങ്ങളിന്നൊരു യാത്ര പോയി, ഞാനും ചേട്ടായും കൂടെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു യാത്ര പോയപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഞങ്ങളുടെ ഓപ്പോസിറ്റ് രണ്ട് അമ്മാമ്മമാർ കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ അവർ രണ്ട് ചായ പറഞ്ഞു, രണ്ടും ഉഴുന്നുവടയും പറഞ്ഞു. അപ്പോൾ രണ്ട് ഉഴുന്നുവട കൊണ്ടുവന്നപ്പോൾ ഒരമ്മാമ്മ എന്ത് ചെയ്തു, ഈ രണ്ട് ഉഴുന്നുവടയും കൂടെ ആ മറ്റേ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആ അമ്മാമ്മ ചോദിച്ചു, നീ കഴിക്കുന്നില്ലേ, നിനക്ക് വേണ്ടേടി എന്ന് ചോദിച്ചു. അപ്പോൾ ആ അമ്മാമ്മ പറഞ്ഞു, ഇല്ലടി എനിക്ക് വേണ്ട, നീ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താക്കി, ആ അമ്മാമ്മ രണ്ട് ഉഴുന്നുവട എടുത്ത് പൊതിഞ്ഞു വെച്ചു. പൊതിഞ്ഞു വെച്ചപ്പോൾ മറ്റേ അമ്മാമ്മ ഈ അമ്മാമ്മയോട് ചോദിക്കുകയാണ്, എന്താടി നീ കഴിക്കാത്ത? അല്ലടി, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നുമില്ല, അപ്പോൾ ഈ രണ്ടെണ്ണം പൊതിഞ്ഞ് കൊണ്ടുപോയാൽ ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തൊട്ട് ഓപ്പോസിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കിത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പം മറ്റേ അമ്മാമ്മ പറഞ്ഞു, എടീ നീ കഴിക്കേ, നിനക്ക് ഞാൻ രണ്ട് പൊറോട്ട കൂടെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ആ എന്നാ പൊറോട്ട ആണെങ്കിൽ കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ അമ്മാമ്മ അവിടെ ഇരുന്നിട്ട് ആ വട കഴിച്ചു, ചായയും കുടിച്ചു. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇങ്ങനെയാണ് ഒത്തിരി മനുഷ്യരുണ്ടാവും, ഒരു നേരത്തെ ഫുഡ് പോലും കഴിക്കാൻ പറ്റാണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേര്, ഒരു ചായ കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. നമ്മളെ കേൾക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിനെങ്കിലും, ഭക്ഷണം മാത്രം, വേറൊന്നും നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഒരു നേരത്തെ ആഹാരമെങ്കിലും ഉള്ളവർ ഇല്ലാത്തവരെ സഹായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ അമ്മാമ്മ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അവർ എണീറ്റു, പൊറോട്ട പാർസൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കൈ കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അമ്മാമ്മയുടെ കയ്യിൽ ഒത്തിരിയൊന്നും ഇല്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ അമ്മാമ്മയ്ക്ക് സഹായിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അമ്മാമ്മ അറിയുന്നില്ല, അമ്മാമ്മ ഇങ്ങനെ നിൽക്കുകയാണ് മേശപ്പുറത്ത് കൈയൊക്കെ വെച്ചിട്ട്. ഞാൻ ആ കൈയിൻ്റെ ഇടയിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയില്ല, ഞാനങ്ങ് പോയി. ചിലപ്പം ചിലവർ വേണ്ട എന്ന് പറയും, അവരുടെ മനസ്സാണത്. അവർ പറയും വേണ്ട മോളെ, എത്ര വിശപ്പാണെങ്കിലും ചിലവരങ്ങനെയാണ്, വേണ്ട എന്ന് പറയും. ഞാനൊക്കെ അങ്ങനെയാണ്, എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തന്നാലും ആദ്യം വേണ്ട എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു മാന്യതയാണ് നമ്മളാ പറയുന്നത്. പറഞ്ഞാലോ ഞാനതോട് നോക്കിയില്ല, ആരും കാണാണ്ട് പതുക്കെ ഇങ്ങനെ വെച്ചു കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് ആ പാർസൽ എടുത്തുകൊണ്ട് വന്നവരൊക്കെ കണ്ടു. ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ അമ്മാമ്മ എന്നെ നോക്കിയിട്ടൊരു പുഞ്ചിരി, അതാണ്. അപ്പോൾ അവരുടെ ആ മനസ്സിൽ വന്ന ആ ഒരു സന്തോഷമാണ് അവരെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി. അത് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, മാക്സിമം പ്രായമായവരെയൊക്കെ നമ്മൾ കാണുമ്പോൾ, കാരണം അവരെയൊന്നും കയ്യിൽ മാക്സിമം ആൾക്കാരുടെ കയ്യിൽ ഒന്നും കാണില്ല. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കളെ വളർത്തി പഠിപ്പിച്ച് കല്യാണം കഴിച്ച് കൊടുത്ത് അവസാനം കടങ്ങളൊക്കെ വീട്ടി ഒരു പക്വതയായി വരുമ്പോൾ പിന്നെ അവരെ കയ്യിലൊന്നും കാണില്ല, വെറും കീശ മാത്രമായിരിക്കും.
വയസ്സാം കാലത്ത് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ഒരു ചായക്കടയിൽ പോയിരുന്നൊരു ചായ കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ എല്ലാവരുടെ വയറും ഒരുപോലെയാണ്. വിശക്കേണ്ട സമയത്ത് വിശക്കും. ഒരു ചായ കുടിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് പറ്റില്ല. അപ്പോൾ നമ്മളീ ചെറുപ്രായത്തിൽ ഓടിച്ചാടി അധ്വാനിച്ച് നടക്കുന്ന എത്രയോ കുട്ടികളുണ്ട്. അവരൊക്കെ ജസ്റ്റ് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് മുന്നിട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നേരത്തെ ആഹാരം അത് അമ്പത് രൂപയായാലും നൂറ് രൂപയായാലും അവരെ കയ്യിൽ കൊടുക്കുമ്പോൾ, ഞാൻ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഓൾറെഡി അവർ ഫുഡ് വാങ്ങിക്കഴിഞ്ഞു. അപ്പം നാളത്തേക്കാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് എൻ്റെ കയ്യിലുള്ളത്, കോടികളൊന്നുമില്ല, ഉള്ളത് ഞാൻ ആ അമ്മാമ്മയുടെ കയ്യിൽ കൊടുത്തു. അത് ആ അമ്മാമ്മയ്ക്കുണ്ടായ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം എനിക്കത് തോന്നി, ആ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി. അപ്പം നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ കോടികളൊന്നും സമ്പാദിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. മറ്റുള്ളവർക്ക് ഒരു സന്തോഷം നമ്മളിൽ കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം മതി നമുക്കും ജീവിക്കാൻ. ആ നന്മ മാത്രം മതി. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം തോന്നി സത്യം. ആ ചായയുടെ കൂടെ വട കൊടുത്തപ്പോൾ, വട ഉച്ചയ്ക്ക് കഴിക്കാടി, ഉച്ചയ്ക്ക് കഴിക്കാനൊന്നുമില്ല ഞാൻ, അതുകൊണ്ടാണ് എടുത്തു വെച്ചത് ഉച്ചത്തേക്കെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നനഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ആ ഹോട്ടലിലുള്ള ആൾ മനസാക്ഷി കാണിച്ചില്ല, അല്ലേ ആ പൈസ വേണ്ട, അല്ലെങ്കിൽ എന്നാൽ രണ്ട് ദോശ കൂടെ കൊണ്ടുപോകും, അങ്ങനെ പോലും ചിന്തിച്ചില്ല. ചില മനുഷ്യരങ്ങനെയാണ്, ചില മനുഷ്യരങ്ങനെയല്ല കേട്ടോ. അത് കേൾക്കുമ്പോൾ ഹോട്ടലിലുള്ളവർ തന്നെ ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കും. പക്ഷെ എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ലല്ലോ. കാരണം അവർക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല, ശരീരമൊക്കെ ശോഷിച്ചിങ്ങനെ നൈസായിട്ട് ശരീരമൊക്കെ ഇച്ചിരിയേ ഉള്ളൂ, എണീറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് അവർക്ക് രണ്ടുപേർക്കും. പക്ഷെ അവർ പരസ്പരം സ്നേഹമുള്ളവരാണ്, നല്ല ഫ്രണ്ട്സാണ്. അതുകൊണ്ടാണല്ലോ ഒരു കൂട്ടുകാരി ഒരു കൂട്ടുകാരിക്ക് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അത് പ്രായമായവരെയൊക്കെ കാണുമ്പോൾ നമ്മളിൽ പലർക്കും അങ്ങനെയുള്ള നന്മകൾ ചെയ്യാൻ ദൈവം ഇടയാക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള നന്മകൾ നമ്മൾ ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ നന്മകൾ നമുക്ക് കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. എനിക്കിതേ പറയാനുള്ളൂ. ഇത് പറയാനാണ് ഞാനിപ്പം വേഗത്തിൽ ഓടി വന്നത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം ഞാൻ.